മുന്നേ അറിയിക്കും. ഓക്കെ, അപ്പോ ഇതിലൊരാൾ മറുപടി, ഒരാളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രവാസത്തിൽ പോയിട്ട് മറ്റേ ഫഹദ് ഹായ് ഉണ്ട്, പ്രവാസത്തിൽ പോയിട്ട് ജീവിതം തകർന്നവരില്ലേ? എന്താ സംശയം? പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം തകർന്നവരുണ്ട്, സംശയമൊന്നും വേണ്ടല്ലോ. പ്രവാസ ജീവിതം സിൽവർ ജൂബിലി പിന്നിടുമ്പോഴും സന്തോഷം മാത്രം. തീർച്ചയായിട്ടും നമ്മളൊക്കെ പ്രവാസികളായിരുന്നു അല്ലേ? ഞാൻ പ്രവാസി, ഇന്നും പ്രവാസിയാണ് എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം. ചെന്നൈയിലാണെങ്കിലും പ്രവാസി ആണ് എന്ന് പറയാനാണ് എനിക്കിപ്പോഴും ആഗ്രഹം. ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും കുടുംബക്കാരെയും പുലർത്താൻ വേണ്ടി തീർച്ചയായിട്ടും അസീസ് ഭായ്, തീർച്ചയായിട്ടും ഷംസുദ്ദീൻ ഭായ് ഹായ് ഉണ്ട്, പുലർത്താൻ വേണ്ടി നമ്മൾ പ്രവാസികളാവും. ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം 100 ആണെങ്കിൽ 99 നാട്ടിലേക്ക് അയക്കും. നല്ലപോലെ ഭാര്യയും മക്കളെയും നമ്മൾ പൊന്നുപോലെ സംരക്ഷിക്കാൻ വേണ്ടി ചെലവ് നടത്താൻ വേണ്ടി നാട്ടിലേക്ക് അയക്കും. മിക്ക സ്ത്രീകളും ഭർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഭർത്താവില്ലാത്ത ദുഃഖത്തെ മനസ്സിനകത്ത് ഒതുക്കി പിടിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും സ്വന്തം വീട്ടുകാർക്ക് വേണ്ടിയും ചെറിയ ദുഃഖം മനസ്സിനകത്തുണ്ടെങ്കിലും ചെറിയ പുഞ്ചിരിയോടുകൂടി താഴ്മയുള്ള ജീവിതം. എൻ്റെ ഭർത്താവ് അവിടെ പ്രവാസ ലോകത്ത് മണലാരംഗത്തിലൂടെ കഷ്ടപ്പെട്ട് നയിച്ചുണ്ടാക്കിയ പൈസയിലെ ഭൂരിഭാഗവും നമുക്ക് വേണ്ടി അയച്ചു തന്നതാണ്, നല്ലപോലെ ചിലവാക്കണം എന്ന ചിന്തയിലൂടെ താഴ്മയുള്ള ജീവിതം നയിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ. തീർച്ചയായിട്ടും അതുപോലെ തന്നെയാണ് ഭർത്താവ് അയച്ച പൈസ 10 ദിവസം കൊണ്ട് ചെലവാക്കി ഭർത്താവിന് ഫോൺ ചെയ്ത് ഉള്ള സമാധാനവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ചെലവിന് പൈസയില്ല, പൈസ അയച്ചു തരണം എന്ന് പറയുന്ന ഭാര്യമാരുണ്ട്. ഭർത്താവ് പ്രവാസത്തിൽ കിടക്കുമ്പോൾ, പ്രവാസത്തിലുള്ളപ്പോൾ അന്യ പുരുഷന്റെ കൂടെ സ്വന്തം മക്കളെയും പ്രവാസത്തിൽ നിന്ന് പൈസ അയച്ചു തന്ന ഭർത്താവിനെ പോലും ഒന്നുമല്ലാതാക്കി സർവശക്തനായ തമ്പുരാനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് സുഖത്തിന് വേണ്ടി അന്യ പുരുഷന്റെ കൂടെ പോയ ഭാര്യമാരുമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രവാസികളുടെ ജീവിതം നശിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാടുണ്ട്. ഒരുപാട് പേര് ചെറുപ്പം മുതൽ തന്നെ പ്രവാസ ലോകത്ത് ജോലി ചെയ്ത് യൗവനകാലവും എല്ലാ ആരോഗ്യവും നശിക്കുന്ന കാലം വരേക്കും പ്രവാസത്തിൽ ഇരുന്നു കൊണ്ട് ആരോഗ്യം ക്ഷയിച്ച കാലത്ത് സ്വന്തം നാട്ടിലേക്ക് വരുമ്പോ ആ പ്രവാസിയായ ഭർത്താവിനെ അല്ലെങ്കിൽ അവരുടെ പിതാവിനെ അല്ലെങ്കിൽ അവരുടെ ഉപ്പയെ അല്ലെങ്കിൽ അവരുടെ അച്ഛനെ വിലവെക്കാത്ത മക്കൾ, ഭർത്താവിനെ വിലവെക്കാത്ത ഭാര്യമാർ, ഭർത്താവിനെ എന്താ പറയാ വിലവെക്കാത്ത അമ്മാനച്ഛനെ വിലവെക്കാത്ത മരുമക്കൾ, പേരക്കുട്ടികൾ, അങ്ങനെ നയിച്ച് ജീവിച്ച് ഒരു ജീവിതം മൊത്തം ഭാര്യയ്ക്കും മക്കൾക്കും പേരക്കുട്ടികൾക്കും വേണ്ടി കുടുംബക്കാർക്കും വേണ്ടി ജീവിതം മൊത്തം ഒഴിഞ്ഞു വെച്ച് സ്വന്തം രാജ്യത്തേക്ക് സ്വന്തം നാട്ടിലേക്ക് വന്നാലും എൻ്റെ ഭാര്യ എൻ്റെ മക്കൾ പൊന്നുപോലെ എന്നെ എൻ്റെ പേരക്കുട്ടികൾ എന്നെ സംരക്ഷിക്കുമല്ലോ എന്ന ചിന്തയിലൂടെ നാട്ടിലേക്ക് വരുമ്പോൾ ആ പിതാവിനെ ആ ഭർത്താവിനെ ആട്ടിപ്പായിക്കുന്ന ഭാര്യയും മക്കളും നമ്മുടെ കേരളത്തിൽ നിലവിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ അനുഭവത്തിലൂടെ. അങ്ങനെ 10ഉം 60ഉം 65ഉം വയസ്സ് വരെ പ്രവാസത്തിൽ ഇരുന്നിട്ട് സ്വന്തം നാട്ടിൽ വന്നിട്ട് സ്വന്തം ഭാര്യയും മോളും മോനും സ്വന്തം പിതാവിനെ സ്വന്തം കൂടെ കിടന്ന ഭർത്താവിനെ വിറക് കൊള്ളിയും കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്തിയ ചരിത്രം പോലും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷനുള്ള, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള, ഏറ്റവും നല്ല ബുദ്ധിയുള്ള മലയാളികളുടെ നാട്ടിൽ ഇതുപോലുള്ള അനീതികൾ ഒരുപാട് നടന്നതായിട്ട് ഈ അടുത്ത കാലം വരെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ TV ചാനലുകളിലൂടെ നമ്മളൊക്കെ കാണാനും കേൾക്കാനും കഴിഞ്ഞവരാണ്. അങ്ങനെ ഒരുപാട് പ്രവാസികളുടെ ജീവിതം തന്നെ നശിച്ചു പോയിട്ടുണ്ട്. നമ്മൾ പിന്നെ എല്ലാം സമ്പാദിക്കും, സമ്പാദിച്ചത് മൊത്തം പ്രവാസത്തേക്ക് നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. നമ്മൾ അവസാനം വരുമ്പോൾ സീറോ ആയിരിക്കും. അതേപോലെ നാട്ടിൽ വന്നാലും എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ ഉപ്പ അല്ലെങ്കിൽ എൻ്റെ ഉപ്പുപ്പ പ്രവാസ ലോകത്ത് ഇത്ര വർഷത്തോളം ഞങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, സോയ ചേച്ചി ഹായ് ഉണ്ട്, സുമേഷ് ഭായ് ഇഷ്ടം സന്തോഷം, നമ്മുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് യൗവനകാലം ആരോഗ്യമുള്ള കാലം വരേക്കും പ്രവാസത്തിലിരുന്ന് നമുക്ക് വേണ്ടി ജീവിതം നശിപ്പിച്ചവരാണ്, ജീവിതം നമുക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചവരാണ്. അവർ എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഉപ്പ അല്ലെങ്കിൽ എൻ്റെ ഉപ്പുപ്പ നാട്ടിലേക്ക് വരികയാണ്, നമ്മൾ നല്ലപോലെ സംരക്ഷിക്കണം. അവരുടെ മരണം വരെയും അവരെ നമ്മൾ സന്തോഷത്തോടു കൂടി അവരെ സംരക്ഷിക്കണം എന്ന ചിന്തയുള്ള മക്കളും പേരമക്കളും ഭാര്യമാരും നമ്മുടെ കേരളത്തിലുണ്ട്. അത് വേറെ പ്രവാസത്ത് പോയി ജീവിതം നശിച്ചവരുണ്ട്, ജീവിതം ഉയർന്നവരുണ്ട്, ജീവിതം ഇല്ലാതായവരുണ്ട്. അതൊക്കെ സർവശക്തന്റെ ഓരോ തീരുമാനങ്ങളാണ്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എല്ലാ പ്രവാസികളുടെ കുടുംബത്തിലും സർവശക്തനായ തമ്പുരാന്റെ പ്രത്യേകം പ്രത്യേകമായുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറയുകയാണ്. അപ്പോ ചിലവർ ചോദിക്കും, എന്താ ഈ രാജ്യത്തുള്ള, കേരളത്തിലുള്ള, അതർ സ്റ്റേറ്റിലുള്ള അവരുടെ കുടുംബക്കാർക്കും അതുപോലെ വേണ്ടേന്ന്. തീർച്ചയായിട്ടും വേണം. പക്ഷേ ആൺതുണയില്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്, പ്രവാസികളുടെ കുടുംബം. അവരെ സർവേശ്വരൻ തന്നെ സംരക്ഷിക്കണം. ആൺതുണയില്ലാത്ത പൊടിമക്കളെ കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് നമ്മുടെ പെങ്ങന്മാർ നമ്മുടെ കേരളത്തിലില്ലേ? കേരളത്തിൽ എന്നല്ല, ലോകത്തെല്ലാവിടെയും ഉണ്ടല്ലോ. ഗൾഫ് രാജ്യങ്ങളിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ലോകത്തിന്റെ നാനാഭാഗത്തും ഉള്ള മനുഷ്യർ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ വീട്ടില് ആണുങ്ങളൊന്നും ഉണ്ടാവില്ല. വയസ്സായ മാതാപിതാക്കളുണ്ടാവും, ചെറുപ്പക്കാരിയായ ഭാര്യ, ഗർഭിണിയായ ഭാര്യ, അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു മാത്രമുള്ള ഭാര്യ, ഒരു ഭാര്യയും ഒരു കുട്ടിയും മാത്രമുള്ളൊരു കുടുംബം സെപ്പറേറ്റ് ഒരു വീടെടുത്ത് താമസിക്കുകയായിരിക്കും, ഭർത്താവ് പ്രവാസത്തിലായിരിക്കും. അങ്ങനെയുള്ള കുടുംബത്തിനൊക്കെ സർവേശ്വരന്റെ പ്രത്യേക താങ്ങും തണലും തുണയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നമ്മൾ പൊതുവെ നിസ്കരിക്കുമ്പോൾ ലോക ജനതയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്. ലോക ജനതയ്ക്ക് വേണ്ടി, ഇസ്ലാമിക സമൂഹത്തിന് എന്നല്ല, ഹൈന്ദവ സമൂഹത്തിന് എന്നല്ല, ക്രൈസ്തവ സമൂഹത്തിന് എന്നല്ല, നമ്മൾ സമുദായത്തെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ലോക ജനതയ്ക്ക് വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ ദുആ ചെയ്യാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. സ്വന്തം സമുദായത്തിനെതിരെ ആക്രമിക്കുന്ന ആക്രമകാരികൾക്ക് നല്ല ബുദ്ധി കൊടുക്കാനും ലോകത്ത് സമാധാനമുണ്ടാവാനും ഒരു രാജ്യത്ത് പോലും ഒരു ആക്രമണങ്ങളില്ലാതെ, ഒരു യുദ്ധങ്ങളില്ലാതെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു രാജ്യം ഒരു രാജ്യം തമ്മിൽ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ അത് ലോകത്തിന് മൊത്തം ബാധിക്കും. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വില വർദ്ധിച്ചാൽ നമ്മുടെ എല്ലാ മേഖലയും വില വർദ്ധിക്കും. അപ്പോൾ ഒരു ആക്രമണങ്ങൾ ഇല്ലാതിരിക്കുകയാണെങ്കിലോ സമാധാനത്തോടെ സന്തോഷത്തോടെ കിട്ടുന്ന കൂലിയിൽ നല്ലപോലെ ജീവിച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ എല്ലാത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരുടെ കുടുംബക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ആരെങ്കിലൊക്കെ നമ്മളോട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മളാലാവുന്ന ചെയ്തു കൊടുക്കാറുണ്ട്. സഹായങ്ങളാണെങ്കിലും എങ്ങനെയാണെങ്കിലും അങ്ങനെയൊക്കെ പോകുന്നു. അപ്പൊ ഷാജി ബൈ ശിരുവാണി, താങ്കൾ പറഞ്ഞതിനുള്ള ഉത്തരമാണ്, ചോദിച്ചതിനുള്ള ഉത്തരമാണ് എന്നാൽ അറിയുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനിയും ഒരുപാടുണ്ട്, പറയുമ്പോൾ അത് എല്ലാവർക്കും ഉൾക്കൊള്ളണമെന്നില്ല. ചില കാര്യങ്ങളൊക്കെ പച്ചയ്ക്ക് പറയേണ്ടി വരും, പറഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ പച്ചയ്ക്ക് പറയാതെ വേറെ ചില കാര്യങ്ങളൊക്കെ പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് ലോകത്തോട് അറിയിച്ചതാണെന്ന് മാത്രം.